മെയ് 1 തൊഴിലാളി ദിനം. വൈകല്യത്തെ തോൽപ്പിച്ച് ചാലിശ്ശേരി സ്വദേശിയായ യുവാവ് തൊഴിലെടുക്കുന്നത് വേറിട്ട കാഴ്ചയാകുന്നു. CSI പള്ളിക്ക് സമീപം ചിറയത്ത് വീട്ടിൽ ഫ്രാൻസിസ് ആണ് ഇടത് കൈപ്പത്തി അറ്റുപോയിട്ടും നാളികേരം പൊളിക്കുന്ന തൊഴിലെടുത്ത് കഴിഞ്ഞ 7 വർഷമായി കുടുംബം പോറ്റുന്നത്.
18-ാം വയസ്സിൽ തമിഴ്നാട് ചെന്നൈയിലെത്തിയ ഫ്രാൻസിസ് നീണ്ട 20 വർഷം പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനിയിൽ മെഷീൻ ഓപ്പറേറ്ററായിരുന്നു. ജോലി ചെയ്യുന്നതിനിടയിൽ മെഷീനറിയിൽ കൈയകപ്പെട്ട് ഇടത് കൈപ്പത്തി മുഴുവനും നഷ്ടമായി. തുടർന്ന് 10 വർഷം മറ്റൊരു കമ്പനിയിൽ ജോലി തുടർന്നു. തുടർന്ന് നാട്ടിലെത്തിയ ഫ്രാൻസിസ് കൃത്രിമ കൈ ഘടിപ്പിച്ചു. ചാലിശ്ശേരി ഗ്രാമത്തിൽ പിതാവ് ജോണി നാളികേരം പൊളിക്കുന്ന ജോലിയിൽ സജീവമായിരുന്നു. പിതാവിനെ സഹായിക്കുന്നതിനായി ഫ്രാൻസിസും നാളികേരം പൊളിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. കുന്നംകുളം, പട്ടാമ്പി, ചങ്ങരംകുളം മേഖലയിലെ വിവിധ സ്ഥലങ്ങളിലാണ് പണിയെടുക്കുന്നത്. പണിയെടുക്കുമ്പോൾ കൃത്രിമ കൈപ്പത്തി അഴിച്ചുവെച്ച് കോട്ടൺ തുണി കൊണ്ട് കൈ മുറുക്കി കെട്ടിയാണ് നാളികേരം പൊളിക്കുന്നത്. വിളവ് കുറഞ്ഞതും ഉണങ്ങിയതുമായ നാളികേരം പൊളിക്കാനാണ് ഏറെ പ്രയാസമെന്ന് ഫ്രാൻസിസ് പറഞ്ഞു. പാതിയാകുമ്പോൾ അസഹ്യമായ വേദനയുണ്ടാകുമെങ്കിലും വേദനയകറ്റാൻ മരുന്നുകൾ തേച്ചു പിടിപ്പിക്കും. നാളികേരത്തിന് വിലയിടിഞ്ഞതോടെ പണി വളരെ കുറവായിരുന്നു. ഇപ്പോൾ സീസണായതിനാൽ പണി ലഭിക്കുന്നുണ്ട്. 7 മണിക്ക് ജോലിക്ക് പുറപ്പെടും. കഴിഞ്ഞ 7 വർഷമായി സർക്കാരിൽ നിന്ന് 1600 രൂപ വീതം പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഭാര്യ ബീന, മക്കളായ റിയോൺ, രസ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. അതിജീവന പാതയിൽ മുന്നേറുവാൻ സമൂഹം ജോലി നൽകി സഹായിക്കണമെന്നാണ് ഫ്രാൻസിസിന്റെ ആവശ്യം. CCTV news, Perumpilavu.